നമസ്കാരം. നല്ല വാർത്തകളും വിശേഷങ്ങളുമായി സി പോസ്റ്റിലേക്ക് സ്വാഗതം. സി പോസ്റ്റിൽ ആദ്യം തന്നെ അതിഥിയിലെ വിശേഷങ്ങളിലേക്കാണ്. ഒരു പ്രണയകഥ അത് രസകരമായി പറയുന്ന മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമാണ് ഒരു gym pranayam. വ്യത്യസ്തമായ ഈ കലാസൃഷ്ടിയുടെ സംഗീത സംവിധായകൻ Shamnad ഭാരതാണെന്ന സി പോസിറ്റീവിലെ അതിഥി. ഇതിലെ ഗാനം ആലപിച്ചിരിക്കുന്നതും ഇദ്ദേഹം തന്നെയാണ്. സ്വാഗതം shamnad.
നമസ്കാരം.
എന്തായാലും നമുക്കറിയാം, ഒരു രണ്ട് വർഷം മുമ്പ് ഷംനാദുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നു സ്വന്തമായ ഒരു ഗാനം സംഗീത സംവിധാനം ചെയ്ത് ആലപിക്കുക എന്നത് ഒരു സ്വപ്നമാണെന്ന്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണല്ലേ?
അതെ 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 യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
എങ്ങനെയായിരുന്നു ഒരു ഈ ഒരു പ്രണയകഥയിലേക്കും ആ ഒരു കമ്പോസിങ് അതിന്റെ ഒരു കഥകൾ എങ്ങനെയായിരുന്നു?
അത് ഇതിൻ്റെ സംവിധായകൻ ജിബിൻ ആൻ്റണിയാണ്. അദ്ദേഹമാണ് ഇത് കഥ എഴുതി സ്ക്രിപ്റ്റ് ചെയ്ത് സംവിധാനം ചെയ്തത്. അപ്പോൾ അപ്പം അദ്ദേഹമാണ് എനിക്കിങ്ങനെ ഇതൊരു ചാൻസ് തന്നത്, ഇതിൽ സംഗീതം ചെയ്യാനും പാടാനും വേണ്ടിയിട്ട്.
ഒരു ജിം പ്രണയത്തിന്റെയും അതിന്റെ കൂടെ തന്നെ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ എല്ലാം കഥ പറഞ്ഞു പോകുന്ന ഒരു ഷോർട്ട് ഫിലിം പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു തീമിലേക്ക് എത്തിയത്?
അല്ല, ഈ ഒരു തീമിലേക്ക് എത്തിയത് ജിബിൻ ജിബിൻ ആൻ്റണിയുടെ തലയാണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലി ഇതിൽ സംഗീതവും ആലാപനവും മ്യൂസിക് സൈഡ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ജിബിൻ ആൻ്റണി ടീമുമാണ് ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു? ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും, കാരണം റിസ്ക് കൂടുതലാണ്.
തീർച്ചയായിട്ടും. അതെ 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 അതായത് എന്താ പറയുക, വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്.
ഷംനാദിന്റെ ഒരു ലൈഫ് നമ്മൾ മുന്നേ ഒരുപാട് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതായിരുന്നു. എന്നിരുന്നാൽ പോലും പ്രേക്ഷകർക്ക് പുതിയ അനുഭവം തന്നെയായിരിക്കും വിശേഷങ്ങൾ കേൾക്കുമ്പോൾ. തുടക്കം മുതൽ തന്നെ സംഗീതമായിരുന്നില്ല മേഖല, കായിക മേഖലയായിരുന്നു. അതിൽ നിന്നാണ് പിന്നെ സംഗീത മേഖലയിലേക്കും അഭിനയം ആ ഒരു ആ ഒരു പാഷൻ തുടങ്ങിയതൊക്കെ.
അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പൊ എങ്ങനെ പോകുന്നു മുന്നോട്ട്?
ഇപ്പോൾ മ്യൂസിക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഫുള്ള്. അപ്പോൾ അഭിനയം ഫീൽഡിലും കുറച്ചൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മ്യൂസിക്കായിരുന്നാലും സ്പോർട്സിൽ നമ്മളൊരു പ്രായം വരെയല്ലേ നമുക്ക് സ്പോർട്സിൽ ശോഭിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതിപ്പോൾ ഒരു താൽക്കാലികമായിട്ടൊരു എന്താ പറയുക, ഒരു എക്സസൈസ് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ സ്പോർട്സ് മുന്നോട്ട് പോകുന്നുണ്ട്. ഫുട്ബോൾ കളിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അഭിനയം അത് എനിക്ക് വലിയ ഒരു എന്താ വലുതായിട്ട് എനിക്കത് പറ്റുന്നില്ല എന്ന് എനിക്ക് പല പല വർക്കുകളിൽ സഹകരിച്ചതുകൊണ്ട് എനിക്ക് മനസ്സിലായി. പിന്നീട് മ്യൂസിക് അതിനോടൊപ്പം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിക്കിലാണ് കൂടുതൽ ശോഭിക്കാൻ കഴിയുന്നത്, കൂടുതൽ സ്കില്ല് മ്യൂസിക്കിലാണ് എനിക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഫുൾ ടൈം മ്യൂസിക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു പ്രണയകഥ അത് രസകരമായി അവതരിപ്പിക്കുക എന്നത് നമ്മളിപ്പോൾ ഒരുപാട് ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ അല്ലെങ്കിൽ മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വരുമ്പോൾ തന്നെ കുറച്ചും കൂടെ റിസ്ക് റിസ്ക് ആയിട്ടുള്ള കുറേ അധികം ഘടകങ്ങളും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്താണ് ഇതിൽ ഷംനാദിൻ്റേതായിട്ടുള്ള ഒരു കോൺട്രി ചെയ്യാൻ വേണ്ടി മാറ്റം വരുത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്?
അല്ല, ഇതിൽ ഇപ്പോൾ റിസ്ക് എന്ന് പറയാൻ, ഹലോ ഹലോ ആ ഇടയ്ക്ക് കട്ടായി, ഇപ്പോൾ ഓക്കെയാണ്.
കേൾക്കാമോ shamnad? ഓക്കെ,
നമ്മളിത് ലൈവാണോ?
അതെ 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 തീർച്ചയായും
Okay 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 okay. അപ്പോൾ എന്താ പറയുക, എന്താ ഒന്നുകൂടെ ഒന്നുകൂടെ ചോദി പറയാമോ, ചോദിക്കാമോ?
കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു മ്യൂസിക്കൽ ആൽബവുമായി ബന്ധപ്പെട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു എന്താ പറയുക ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോകളും എല്ലാം മത്സരയോട്ടം നടത്തുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അതിൽ വ്യത്യസ്തമായി നമ്മളുടെ ഒരു ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കൂടുതൽ റീച്ച് ആകണമെങ്കിൽ അതിൽ കുറച്ചും കൂടെ വ്യത്യസ്തത പരീക്ഷിക്കണം. എന്തൊക്കെയാണ് ആ ഒരു പരീക്ഷണങ്ങൾ?
അതിൻ്റെ മെയിൻ പരീക്ഷണം തന്നെ ഈ ഒരു gym pranayam എന്നുള്ളതാണ്. ഇതിൽ ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഒരു ജിമ്മുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പ്രണയം, രണ്ടുപേരും തമ്മിലുള്ള പ്രണയമാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള പാട്ടാണ്. അത് കേൾക്കുമ്പോൾ കേട്ടവർക്കൊക്കെ മനസ്സിലാവും. കേട്ടവരൊക്കെ ആ രീതിയിലാണ് പറഞ്ഞത്. വളരെ വളരെ നന്നായിട്ടുണ്ട്. എല്ലാ കേട്ടവരൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായമാണ് പറഞ്ഞത്.
ഈ ഒരു സംഗീത സംവിധായകൻ എന്നുള്ള ഒരു റോള് എങ്ങനെയുണ്ട്?
അത് നല്ല റോളാണ്. കുറേ ഇത് എന്താ പറയുക, ഉത്തരവാദിത്വമുള്ള റോളാണ്. അപ്പോൾ ഞാൻ സംഗീതം പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പന്തളം ബാലൻ മ്യൂസിക് അക്കാഡമിയിൽ സംഗീതം പഠിക്കുകയാണ്. അപ്പോൾ പന്തളം ബാലൻ ചേട്ടൻ അദ്ദേഹമാണ് എന്താ പറയുക, ഞാൻ വർഷങ്ങളായിട്ട് ഗാനമേളകളിലും ഒക്കെ പാടുന്നുണ്ട്. പക്ഷേ ഒരു പെർഫെക്ഷനോടുകൂടി ഒരു പാട്ട് ഒരു വേദിയിൽ പാടാൻ എന്നെ കൂടെ കൊണ്ട് നടന്ന് പഠിപ്പിച്ചത് പന്തളം ബാലൻ ചേട്ടനാണ്. അദ്ദേഹമാണ് ഇപ്പോൾ എൻ്റെ ഗുരു. അതിനു മുന്നേ ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു സാറിൻ്റെ അടുത്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം ചന്ദ്രബാബു സാറിൻ്റെ അടുത്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഡോക്ടർ പന്തളം ബാലൻ സാറിൻ്റെ അടുത്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷണം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ലക്ഷ്മി ലക്ഷ്മി ചേച്ചി, അപ്പം അവർ രണ്ടുപേരും എനിക്ക് ഈ എന്താ പറയുക, ഈ സംഗീത മേഖലയിൽ സംഗീത മേഖലയിൽ നിന്ന് മാത്രമല്ല ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും അവരുടെ നല്ല സപ്പോർട്ട് ഉണ്ട്. അവരുടെ സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ സംഗീതത്തിൽ എനിക്ക് കൂടുതൽ ശോഭിക്കാനായിട്ട് കഴിയുന്നുണ്ട്.
സോഷ്യൽ മീഡിയ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് shamnad എന്നൊരു കലാകാരനെ വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ?
ഞാൻ വളർച്ചയിലൊന്നും എത്തിയിട്ടില്ല.
എന്താ പറയുക, ഓരോ സ്റ്റെപ്പുകളായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ വളരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയാണ് കൂടുതലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫേസ്ബുക്ക് ഫേസ്ബുക്കിലൂടെയാണ് കൂടുതലും ആക്റ്റീവായിട്ട് ഞാൻ ഈ പത്ത് വർഷത്തോളമായിട്ട് ഈ ചാരിറ്റി മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സംഗീത മേഖലയിലായിരുന്നാലും സോഷ്യൽ മീഡിയയുടെ ഹെൽപ്പ് വളരെ അധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എൻ്റെ ലൈഫിൽ.
തീർച്ചയായും ആ ഒരു കാര്യം പറഞ്ഞു വരികയാണ്. കാരണം കലാകാരന്മാർ, ചെറുപ്പക്കാർ ഈ ഒരു മേഖലകളിൽ മാറി അവരുടെ എന്താ പറയുക മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് ഒരുപാട് മാതൃകയാവേണ്ട ഒരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് ആ ഒരു പൊതുപ്രവർത്തനവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്?
അപ്പോൾ ആ ഒരു പൊതുപ്രവർത്തനം എൻ്റെ ബ്ലഡിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ പിതാവ് മരണപ്പെട്ടു പോയി. മുൻ വോളിബോൾ പ്ലെയറാണ് അദ്ദേഹം. ഇന്ത്യൻ ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ, അപ്പോൾ അദ്ദേഹം സംഗീതം പാട്ട് നന്നായി പാടുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ വാപ്പ മുൻപന്തിയിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് എനിക്കും ഞാനും എനിക്ക് പകർന്നു കിട്ടിയത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാനും ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരു പേരിലെ കൗതുകം അതും എങ്ങനെയാണ് വന്നത്? ഈ shamnad Bharat എന്ന് പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് അത്ഭുതത്തോടെയാണ് നോക്കുന്നത്.
പലരും ചോദിക്കാറുണ്ട് എന്താണ് ഭാരത്. അപ്പോൾ പലരും ചോ ചോദിച്ചിട്ട് പറയുന്നത് നമ്മളൊന്നും ഭാരതത്തിലുള്ളതല്ലേ, നീ മാത്രമേ ഭാരതത്തിലുള്ള എന്നാണ്. ആക്ച്വലി അത് എന്താ പറയുക, എനിക്ക് വളരെ ഭയങ്കരമായിട്ട് നമ്മുടെ പേട്രിയോട്ടിസം, രാജ്യത്തോടുള്ള ഒരു ഏ അത് വളരെ കൂടുതലാണ്. അത് എല്ലാവരിലും ഉണ്ട്, എല്ലാവരിലും കൂടുതലായിരിക്കും. പക്ഷേ എന്തോ എനിക്ക് ആ ഒരു പേരിലും കൂടി അങ്ങനെ വരണമെന്ന് തോന്നി. അങ്ങനെയാണ് ഭാരത് എന്നുള്ളത് വന്നത്.
ഈ ഒരു ചേഞ്ച് എത്ര കാലം തൊട്ടാണ് വരാൻ തുടങ്ങിയത്? കാരണം നമ്മൾ പരിചയപ്പം പരിചയപ്പെട്ട സമയത്ത് ഇതല്ലായിരുന്നു പേര്, പിന്നീട് മാറിയപ്പോൾ
അല്ല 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 പരിചയപ്പെടുന്ന സമയത്ത് ഇത് തന്നെയായിരുന്നു.
എങ്ങനെയായിരുന്നു ഈ ഒരു?
ആക്ച്വലി എൻ്റെ ഫുൾ നെയിം shamnad ജമാൽ എന്നാണ്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ shamnad Bharat എന്നുള്ളത് പ്രൊഫഷണലി shamnad Bharat എന്ന് അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഓക്കെ. അപ്പം ഈ ഒരു കലയും അല്ലെങ്കിൽ ഈ ഒരു സംഗീത സംവിധാനവും ഇതൊക്കെയായി കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരുപാട് എലമെന്റ്സ്, ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തി നടത്തിയാണ് മുന്നോട്ട് പോകുന്നത് ഓരോ കലാകാരന്മാരും. ഇനിയുള്ള പുതിയ പ്രൊജക്റ്റുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്?
ഇതിനിടയ്ക്ക് രണ്ട് സിനിമയിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പാട്ട് ചെയ്ത് കൊടുത്തായിരുന്നു. ഒന്ന് ജഹാംഗീർ ഉമ്മർ, സംവിധായകൻ ജഹാംഗീർ ഉമ്മർ ഇക്കാടെ ഒരു സിനിമയിലേക്ക് വേണ്ടിയിട്ട്, അതിൽ ജി ശ്രീറാം സാറാണ് പാടിയത്. ആ പാട്ട് റെക്കോർഡ് ചെയ്ത് റെക്കോർഡിങ് കഴിഞ്ഞു, വർക്ക് കഴിഞ്ഞു, ഞാൻ കൊടുത്തായിരുന്നു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിന് സുഖമില്ലാണ്ടായിട്ട് അദ്ദേഹം കിഡ്നി പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് രണ്ട് വട്ടം കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഇപ്പോൾ മൂന്നാം വട്ടം മൂന്നാമത്തെ വട്ടവും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തു ഇപ്പോൾ റെസ്റ്റിലാണ് അദ്ദേഹം. അപ്പോൾ അത് ഒരു സിനിമ അങ്ങനെ അത് രണ്ട് മൂന്ന് വർഷത്തോളമായി ആ പാട്ട് ചെയ്ത് കൊടുത്തിട്ട്. പിന്നെ അതുപോലെ തന്നെ കെ എസ് ഹരിശങ്കർ ഒരു പാട്ട് പാടിയായിരുന്നു. എൻ്റെ എൻ്റെ ഞാൻ വരികൾ എഴുതി സംഗീതം ചെയ്തു, കെ എസ് ഹരിശങ്കറാണ് പാടിയത്. അപ്പോൾ ആ ഒരു പാട്ടാണ് ഞാൻ എനിക്കൊരു ബ്രേക്ക് ത്രൂ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന പാട്ട്. അത് ഇതുവരെ എനിക്ക് പുറത്തിറക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നല്ലൊരു വർക്കിലൂടെ, കഴിവതും നല്ലൊരു സിനിമയിലൂടെ പുറത്തിറക്കണമെന്നാണ് ആഗ്രഹം ആ പാട്ട്.
സ്റ്റേജ് ഷോകളൊക്കെ ഇപ്പോൾ കുറവായി തുടങ്ങിയിരിക്കുന്ന ഒരു കാലം കൂടിയാണ്. കാരണം പണ്ട് നമ്മൾ ഒരുപാട് ഇത്തരത്തിൽ കലാകാരന്മാർക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചൊരു കാര്യമായിരുന്നു സ്റ്റേജ് ഷോകൾ. പക്ഷെ ഇന്നത്തെ കോവിഡിന് ശേഷം അതിൽ കുറേയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് കലാകാരൻ എന്ന നിലയിൽ ഷംനാദിനെ ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
സത്യത്തിൽ ഈ കോവിഡ് സമയത്ത് സ്റ്റേജ് പ്രോഗ്രാം പൊതുവേ എനിക്ക് പ്രോഗ്രാം കുറവാണ്. ഇപ്പോഴത്തെ കാലത്ത് സ്റ്റേജ് പ്രോഗ്രാം കിട്ടണമെങ്കിൽ നമ്മൾ സ്റ്റേജിൽ നല്ല പെർഫോം ചെയ്യണം. നമ്മൾ പാടിയിട്ട് മാത്രം കാര്യമില്ല, നല്ല പെർഫോമൻസ്, ഡാൻസ്, പാട്ടിനോടൊപ്പം അതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വലിയ പെർഫോമറല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റേജ് ഷോ ഒക്കെ കുറവാണ്. പക്ഷേ ഇപ്പോൾ പെർഫോമൻസ് കൂടി ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്റ്റേജുകളൊക്കെ കിട്ടുന്നുണ്ട്.
എങ്ങനെയാണ് ആ ഒരു എന്താ പറയുക, മറ്റുള്ളവർ ലക്കിലൊക്കെ വിശ്വസിക്കുന്ന കലാകാരൻ തന്നെയാണോ?
ലക്കിൽ ഇതുവരെ അങ്ങനെ ലക്കായിട്ട് സത്യത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഏയ് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഒരു ഇപ്പോൾ തന്നെ ഈ ഒരു ജിം പ്രണയം എന്നുള്ള ഒരു ഇതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാസൃഷ്ടിയുടെ സംഗീത സംവിധായകനാകാനും അത് പാടാനും എല്ലാം സാധിച്ചില്ലേ?
ഓ, അതൊക്കെ ഒരു ഭാഗ്യമാണ് സത്യം. അങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഞാൻ ചെയ്ത വർക്ക് സിത്താര കൃഷ്ണകുമാറിനെ കൊണ്ട് എനിക്കൊരു പാട്ട് പാടിക്കാൻ പറ്റി എൻ്റെ സംഗീതത്തിൽ, അതൊരു ഭാഗ്യമാണ്.
തീർച്ചയായും.
പിന്നെ പന്തളം ബാലൻ ചേട്ടൻ പാടിയിട്ടുണ്ട്, അതും ഭാഗ്യമാണ്. എന്താ പിന്നെ അഖില ആനന്ദ് ചേച്ചി പാടി, അതും ഒരു ഭാഗ്യമാണ്. അങ്ങനെ ഇപ്പോൾ ജിം പ്രണയത്തിൽ സഹകരിക്കാനും അതിൽ സംഗീതം ചെയ്യാനും പാടാനും പറ്റി, അതൊരു ഭാഗ്യമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഭാഗ്യമാണ്.
മറ്റ് ഭാഷകളിലേക്കൊക്കെ ഒരു പരീക്ഷണം നടത്താനുള്ള ഒരു സാധ്യത ഇനിയുണ്ടോ?
എങ്ങനെയാണ്
മറ്റ് ഭാഷകളിലേക്കൊക്കെ ഒരു കൈ നോക്കാം എന്നുള്ളൊരു.
പാട്ടുകളിലോ?
അതെ
പാട്ടുകളിലോ
അതെ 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 അതെ.
ആ പാട്ടുകളിൽ ഇനി മുന്നോട്ടുള്ള പാട്ടുകളിൽ ഇപ്പോൾ നിലവിൽ രണ്ട് പാട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ എന്താ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ നാട്ടുകാരാണ്, നെടുമങ്ങാട് സ്വദേശികളാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ പ്രേം നസീർ സുഹൃത്ത് സമിതി, അങ്ങനെ ഒരുപാട് സംഘടനകൾ, ഞാൻ ഈ പല സംഘടനകൾ വഴിയും അങ്ങനെ ബന്ധപ്പെടുന്നത് കൊണ്ട് ആ സംഘടനകൾ വഴി കൂടുതൽ സപ്പോർട്ട് മുമ്പേ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം സത്യത്തിൽ ഞാൻ ഭാഗ്യം ഭാഗ്യം ചെയ്ത ഒരാളാണ്. കാര്യം സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
പിന്നെന്താ പറയുക, പിന്നെ ഈ പാട്ട് കേട്ടിട്ട് നമ്മുടെ ഈ പുതിയ ജിം പ്രണയം പാട്ട് കേട്ടിട്ട് പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളും വിളിച്ചിട്ടുണ്ട്, അഭി അഭിനന്ദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആർ എസ് വിമൽ സാറ് എന്ന് നിൻ്റെ മൊയ്തീൻ ഡയറക്ടർ, അദ്ദേഹം വിളിച്ചിട്ട്, അദ്ദേഹം എൻ്റെ ഒരു ചേട്ടനെ പോലെയാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു എന്നെ, നിനക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി അങ്ങനെയൊക്കെ പറ പറഞ്ഞപ്പോൾ. അപ്പോൾ അപ്പോൾ അദ്ദേഹം ഫിലിം ഡയറക്ടറാണ്. അപ്പം അതുപോലെ തന്നെ വേറെയും ഫിലിം ഡയറക്ടേഴ്സുമായിട്ട് സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കഴിവ് കണ്ടിട്ട് ഇവരൊക്കെ നമുക്ക് അവസരം തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, തീർച്ചയായും കൂടുതൽ അവസരങ്ങളും കിട്ടി അതിന്റെ വിശേഷങ്ങളുമായിട്ട് ഇനി നമുക്ക് അടുത്ത ഇന്റർവ്യൂവിൽ കണ്ടുമുട്ടട്ടെ. ഈ ഒരു ജിം പ്രണയകഥയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്?
അതിലേക്ക് എത്തിപ്പെട്ടത് സത്യത്തിലൊരു മ്യൂസിക്കൽ ആൽബം ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റേഴ്സിനെ, പാട്ട് എഴുത്തുകാരെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ആഡ് ചെയ്ത് പല ഗ്രൂപ്പുകളിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ജിബിൻ ആൻ്റണി എൻ്റെ സംവിധായകൻ, അദ്ദേഹം ഇങ്ങോട്ട് കോണ്ടാ വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഫസ്റ്റ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അപ്പോൾ പുള്ളിക്കാരൻ വരി എഴുതി എനിക്ക് അയച്ചു തന്നു, ഞാൻ കമ്പോസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പുള്ളി തന്നെ അത് പ്രൊഡ്യൂസറെ തപ്പി എടുത്തു. പുള്ളി തന്നെയാണ് പിന്നെ സംവിധാനമൊക്കെ ചെയ്തത്. അങ്ങനെയാണ് ഇത് ജിം പ്രണയം ഉണ്ടായത്.
മറ്റൊരു ഇഷ്ടപ്പെട്ട ഒരു ഏതെങ്കിലും രണ്ട് വരികളും കൂടെ പ്രേക്ഷകരോട്, പ്രേക്ഷകർക്ക് വേണ്ടി.
ഓ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക, എൻ്റെ ഒരു ട്രേഡ് മാർക്ക് സോങ്ങായിട്ട് ഞാൻ സ്ഥിരമായിട്ട് പാടുന്ന പാട്ടാണത്. എൻ്റെ എന്താ പറയുക, എൻ്റെ കൂടെ പാടുന്നവരും ഇത് സ്ഥിരം എൻ്റെ ഈ പാട്ട് കേൾക്കുന്നവരും കണ്ടു കഴിഞ്ഞാൽ ഇവന് ഈ പാട്ടേ ഉള്ളോ എന്ന്.
അങ്ങനെ ഫാൻസിൻ്റെയൊക്കെ ഒരു എങ്ങനെയാണ് ഇതിലുമായി ബന്ധപ്പെട്ടിട്ട് ഷംനാദിനെ സംബന്ധിച്ചിടത്തോളം?
പ്രത്യേകിച്ച് ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്കൊരുപാട് ഫാൻസ് ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരുപാട് അപ്രീസിയേഷൻ കിട്ടാറുണ്ട് സ്റ്റേജിൽ പാടുമ്പോൾ, പ്രത്യേകിച്ച് ഈ പാട്ട്.
ഇനി സിനിമയിലേക്ക് തന്നെ ആയിരിക്കില്ലേ shamnad എന്നുള്ള ഒരു സംവിധായകനും അല്ലെങ്കിൽ ഒരു ഗാനം ആലപിക്കുന്ന ആളെന്ന നിലയിലും എല്ലാമുള്ളൊരു കലാകാരൻ്റെ യാത്ര?
തീർച്ചയായിട്ടും സിനിമയിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് കോമ്പറ്റീഷനും കാര്യങ്ങളും ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, കൂടുതൽ കോണ്ടാക്ട്സുകളൊന്നുമില്ല. അപ്പോൾ കുറച്ച് പരിചയക്കാരുണ്ട്. പിന്നെ നമ്മുടെ കഴിവ് ഉള്ള കഴിവ് അറിഞ്ഞിട്ട് നമുക്ക് അവസരങ്ങൾ തരണം. പിന്നെ നമ്മുടെ സൗഹൃദ വലയങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അവരുടെയൊക്കെ സപ്പോർട്ട് കിട്ടണം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പറയുന്ന നമ്മുടെ സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുകയാണ്, എന്നെ ഹെൽപ്പ് ചെയ്യണം, സിനിമാ മേഖലയിൽ അവസരങ്ങൾ തരണം.
തീർച്ചയായും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്നെപ്പോലെ ഒരു പുതിയ കലാകാരനെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രേക്ഷകർ പ്രേക്ഷകരാണല്ലോ ഓരോ കലാകാരനെയും വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ഒരു ജിം പ്രണയം സോങ് ഇപ്പോൾ ഇറങ്ങി, അത് പ്രേക്ഷകരാണ് അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കേണ്ടത്. ഇപ്പോൾ അതിപ്പം അഞ്ച് ദിവസം കൊണ്ട് ടെൻ കെയിലോട്ട്, ഫിഫ്ത്ത് ഡേ ആണത്, ടെൻ കെ വ്യൂവേഴ്സിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കൂടുതൽ പ്രൊമോഷൻസ് ചെയ്ത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർ ഉറപ്പായിട്ടും നമ്മുടെ സോങ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് മറ്റ് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ച് എന്നെപ്പോലെ വളർന്നു വരുന്ന കുറേ കലാകാരന്മാർ ഈ വർക്കിൽ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൽ കൃഷ് എന്ന് പറയുന്ന ഒരു യുവാവാണ് ഇതിലെ നായകൻ. കൂടുതൽ ഇതിൽ അഭിനയിച്ചവരുടെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ നമ്മളെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നമുക്ക് വളർന്നു വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രേക്ഷകർക്കെല്ലാം നല്ലത് സംഭവം നല്ലത് വരട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായും വളരെയധികം നന്ദി shamnad ഈ അവസരത്തിൽ പോസ്റ്റിൽ അതിഥിയായി എത്തിയതിൽ. എന്തായാലും സംഗീത സംവിധായകൻ എന്ന നിലയിൽ ഇനി സിനിമയിലും ശോഭിക്കാൻ സാധിക്കട്ടെ shamnad.
Thank you, thank you so much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.